ரைட் அடிப்போம், ரைடுல ரைட், கையில வானத்தை பிடிப்போம், தோழனுக்கு கொடுப்போம், தொல்லை வந்தா பார்ட்டில முடிப்போம், பாடுவனா போடுவனா வெயிட்டா ஃபைட் ஒன் பஞ்சில கெலிப்போம், ஆடுவனா ஓட்டுவனா அடியில டைப் கானா வைப்ல மதப்போம், வைப் வைப் வைப்ல மதப்போம்.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിത് സമയം എത്രയെന്ന് കാണിച്ചു കൊടുക്ക് സാറേ.
ഇപ്പോൾ ഗൈസ് 4:45.
4:45. നമ്മൾ പൊലത്തെ തന്നെ ഒരാളെ കൂട്ടാൻ പോവാണ്. നമ്മളെ സ്വന്തം തടു റിട്ടേൺ ആണ്. അണ്ണൻ തിരിച്ചു വരികയാണ്.
തിരിച്ചു വരികയാണ്.
തടു റിട്ടേൺ, തടു 2.0.
നമ്മളെ കൂടെ അക്കുലുണ്ട്.
അല്ല ഗൈസ്, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള പ്രധാനമായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ മിഷാല് ഇന്നലെ കല്യാണത്തിന് പോയി ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ട് നമുക്കറിയാം. അപ്പൊ മിഷാലിന് രാവിലത്തെ കൺസേൺ എന്ന് പറഞ്ഞെങ്കിൽ അവരുടെ രാവിലത്തെ പ്രഭാത കർമ്മം മിഷാലിന് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. അപ്പൊ മിഷാല് പറഞ്ഞത് പറഞ്ഞെങ്കിൽ പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ കയറാം എന്നാണ്. പക്ഷെ നമുക്ക് കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടിട്ടുണ്ട്, നമ്മളെന്ത് പെട്രോൾ പമ്പിലെ ടോയ്ലറ്റുകളെല്ലാം അവിടുത്തെ സ്റ്റാഫിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, വിശാലിന് വേണ്ടി നമുക്ക് 100 രൂപയുടെ പെട്രോൾ
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ നാലഞ്ച് പേരുണ്ടല്ലോ, അപ്പൊ ഓരോ പമ്പ് കയറി നമ്മൾ 200 300 300 വെച്ച് അടിച്ച് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ ഒരു വലിയ കൺസേൺ ടാസ്ക് രാവിലെ തന്നെ നമ്മളുടെ കയ്യിലുണ്ട്.
ഇപ്പോ
എന്താണ് ചോദിച്ചിരിക്കുന്നത്?
മുസു പറഞ്ഞല്ലേ 100 റുപ്യ പെട്രോൾ അടിച്ച്, 100 റുപ്യ പെട്രോൾ അടിച്ചാല് നമുക്ക് ഇതാക്കാൻ പറ്റൂ.
ആ, കയറാൻ പറ്റും.
അതെ, അപ്പൊ നമുക്ക് അറിയാൻ കഴിഞ്ഞത് പമ്പിൽ നമ്മൾ പെട്രോൾ അടിച്ചാലും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് ചില കൂട്ടർ പറയുന്നത്. എന്തായാലും നമുക്കിന്ന് ലൈവായിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അതിന്റെ സത്യാവസ്ഥ.
അതിപ്പോ ഇന്ന് ഞങ്ങള് അതിന് നമ്മളെ ഈ ആ ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ വിശാലെ എപ്പോഴോ തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ടാസ്കിലേക്ക് പോവാം. അതിന്റെ മുമ്പ് നമുക്ക് വേറൊരു കിളീനെ ഒരു വണ്ടി കയറ്റാനുണ്ട്. നമുക്ക് കിളി ഇവിടെ ഇവിടെ റോഡ് മേൽ നിൽക്കുന്നുണ്ട്. നമുക്ക് കിളീനെ കാണാം. Guys, നമ്മളെ കിളി ഇവിടെ എവിടെയാണുള്ളത്? നമുക്ക് നോക്കാം.
അതാ കിളി.
കിളി കിളി കിളിയെ കണ്ടിട്ട് ഒന്നും കാണില്ല.
കിളി ഇതാ.
ഇതെന്താ ബൈക്കോ?
കിളി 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 വന്നിരിക്കുന്നു. കിളി അപ്പുറത്തോട്ട് കേറ്, അപ്പുറത്തോട്ട് കേറ്.
കളി
കേറുന്നല്ല, പൈസ ഇത് വേണോ?
എന്ത്?
ഇങ്ങി വന്നിക്കോ.
ഓൾറെഡി അവിടെ ബൈക്ക് ഉണ്ട്.
അല്ലടാ, ഒരാൾ വരുമ്പോ കോട്ട തെറ്റാൻ വേണ്ടേ?
ഒക്കെ എടുത്തൊക്കെ സെറ്റാണ്, നീ കേറിയാ മാത്രം മതി.
അപ്പൊ നമ്മൾ കണ്ടത് കിളി വെറുതെ വീഡിയോയിൽ കാണുന്നതിന് വേണ്ടി വെറുതെ ഷോ ഇട്ടതാണത്. എല്ലാം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നുള്ളത്.
നീ ആണ്.
അല്ല അല്ല.
കിളി ഇതാ രാവിലെ തന്നെ കുളിച്ച് മാറ്റിയാണ് വന്നിരിക്കുന്നത് ഗൈസ്.
നല്ല സ്മെല്ലൊന്നുമില്ല.
അല്ല, ഇവനെങ്ങനെ എണീച്ച്?
അവൻ എണീപ്പിച്ചല്ലോ.
ആര് പൊറുക്കോ?
ആ.
ഇപ്പൊ വന്ന് വിളിച്ചാ.
എനിക്ക് ഓനിലാണ്.
എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ മണ്ട?
നീ എല്ലാരെയും വിളിച്ചിക്കില്ലേ?
ഞാൻ എല്ലാരും വിളിച്ചു.
വിഷമാവൂലേ അല്ലേ?
അതെ അതെ.
ശരിയാണ്.
പിന്നെ വേറൊരു പ്രശ്നമുണ്ട്.
എന്താണ്?
നമുക്ക് ഇപ്പോ നോക്കുക വെച്ചാലേ വിശാലിന് ഒരു അർജന്റായിട്ട് രാവിലത്തെ സുപ്രഭാതം ചെയ്യാൻ, അല്ല ബാത്റൂം പോകാണ്ട്
പ്രഭാതകർമ്മങ്ങൾ.
പ്രഭാതകർമ്മം ചെയ്യാനുള്ള
പ്രഭാതം.
ചെയ്യാനുള്ള ഒരു പ്രശ്നമുണ്ട്.
മനസ്സിലായില്ലല്ലേ? വേറെ ലോകത്ത്.
അപ്പോ എനിക്ക് പമ്പ് കയറാൻ പറ്റുന്നത്
പമ്പ് കയറാൻ ടൈമുണ്ടോ? ഓണടിക്കും.
പമ്പ് കയറാൻ ടൈമുണ്ടോ? പമ്പ് കയറിയാല് കക്കോസ് പോകാൻ സമ്മതിക്കാൻ നോക്കുന്നു.
അതാ
സ്റ്റാൻഡേർഡ് അല്ലേ?
അതാ
സോറി സോറി ഗൈസ്, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ്. അല്ല പ്രഭാത കർമ്മം. എന്താക്കും?
അല്ല, കിളീന്റെ ഇന്ന് സക്സസ്ഫുൾ ആയിരുന്നു ചോദിച്ചു നോക്ക്.
പോവാൻ വയ്യടോ.
എണീന്റെ സക്സസ്ഫുൾ ആയിരുന്നു.
ഓ
ഡെയിലിന്റെ സക്സസ്ഫുൾ ആയാണ് 3 മണിക്ക് എണീറ്റ്
3 മണിക്കൊന്നും വിളിച്ചില്ല. ഞാൻ എന്നെ വിളിച്ചില്ലേ?
കുളിച്ച്
കുളിച്ച്
ഇവനെ വിളിച്ച കറക്റ്റ് ടൈമിൽ ഞാൻ എന്നെ വിളിച്ചത്.
പുറപ്പെട്ട്.
പൗഡറൊക്കെ ഇട്ട് വന്നതാണ്.
അവിടെ നിന്നിട്ടില്ല, അവിടെ ഞാൻ തന്നെയല്ലേ ചിരിപ്പിക്കല്ലെങ്കിൽ.
ഞങ്ങൾ ഇനി നമുക്ക് വിശാലിന് ടാസ്ക് ചെയ്യാൻ അർജന്റ് വരുന്ന സമയത്ത് അടുത്ത വീഡിയോ എടുക്കട്ടോ. അതുവരെ ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്ത് വൈബ് ചെയ്തിട്ട് പോട്ടെ.
അല്ലണോ
നമ്മളിപ്പോ പമ്പിലെത്തിരിക്കുകയാണ്.
അപ്പൊ വിശാലോട് ചോദിച്ചു നോക്ക്, ഇവിടെ കേറണോ വേണ്ടത്?
വിശാൽ നമ്മുടെ സ്വന്തം നയാരയുടെ സംഭവമാണ്.
ഇവിടെ നിന്നും നമുക്ക്
ആക്ച്വലി നമ്മൾ ഇപ്പോൾ എവിടെയാണ് എന്താ ഒരു അഡ്വർടൈസ്മെന്റ് കൊടുക്കല്ല. നമ്മൾ നോക്കുക വെച്ചാൽ നയാരയുടെ എല്ലാ പമ്പും എന്ന് പറയുമ്പോൾ ബാത്റൂമും കാര്യങ്ങളും നല്ല വൃത്തിയും ക്ലീൻ ആയിരിക്കും.
പെട്രോൾ അടിച്ചോ ഓനെ?
ബാക്കിയുള്ള പമ്പ് കാര്യങ്ങളും മാത്രമല്ല.
ഓനെ കാണിപ്പിച്ചോളൂ, ഉറങ്ങുക പമ്പില്.
നമ്മൾ പമ്പ് പാവം ആ നമ്മുടെ ആള് ഉറങ്ങുകയാണ്.
അപ്പൊ നമ്മൾ ഓനെ എണീപ്പിച്ചിട്ട് വേണം നമുക്ക് പെട്രോൾ അടിക്കേ.
ഞാനപ്പോ കാണിക്ക നിങ്ങളാ
കാണിക്കില്ലേ?
ഈ സംഭവം എന്താ ഉറങ്ങിപ്പോയതാണ്, വിഷയാക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് പോവാണ്ടേ പോയി വാടോ.
വേണ്ടോ?
പോകാണ്ടെങ്കിൽ കയറിക്കോ. ഇല്ല ഗൈസ്, ഇവരെ വണ്ടി തന്നെ ഇട്ടിട്ട് ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്,
പോസ്റ്റാണ് ഗൈസ്.
ട്രാഫിക് പോയി, ട്രാഫിക് പോയി, ഞങ്ങൾ ഇറങ്ങിയാലും ട്രാഫിക് പോയി.
എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാകുക. എവിടെ ഇല്ല, പോയിട്ടില്ല. പക്ഷെ ഞാനോട് തടിയനെ കാണാൻ പോവുക.
അതെ, പിക്ക് ചെയ്യാൻ പോവുകയാണ്.
ഗൈസ് ഗൈസ്, ഇതാണ് നമ്മള് വൈസ്.
എന്തെങ്കില്ല
എത്തില്ല, ഇനി ഡീൽ ചെയ്തില്ല.
ചിരിച്ച്
വോയിസിരുന്നു നാണം വരുന്നേ.
അങ്ങോട്ട് കൊണ്ടുപോടി, അങ്ങോട്ട് കൊണ്ടുപോടി. ഇത് പോടി.
ഫോണൊക്കെ വേറെ വരുമ്പോ
ഒരാളെ നോക്കി.
എത്താനായോ?
ഇല്ല, എന്തോ സംതിങ് റോങ് ഉണ്ട്.
ആടെ അടിയൊക്കെ അതിനു ഇവിടെ ഫുള്ള് ആളാട്ടോ.
എടാ
ഇരുപത് ഏരിയ.
വരുന്നുണ്ട്.
ഗൈസ്, നമ്മളെ സ്വന്തം തടു.
തടു നോക്കുന്നില്ല, ചിരിക്കുന്നില്ല.
നമ്മുടെ സ്വന്തം തടു തിരികെ
ഞാൻ മോളത്തെ കയറി.
കെട്ടിപ്പിടിക്കടാ.
അല്ല, ഞാൻ മോളത്തെ കയറി. ഞാൻ പിന്നെ ബൈക്ക് വരാം.
അത് നമുക്ക്
നേരാ കൊടുക്കണ്ടേ?
അത് വേറെ കൊടുക്കാം.
പനായി പനായി.
പനായി പനായി
ഞാനിതിന്റെ പുതിയ ബാഗിന്റെ സാധനം പറഞ്ഞു.
ആയില്ല. സാധനം ഇവിടെ മുട്ടായി ഞാൻ ഇവിടെ പറഞ്ഞതാണല്ലോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇത് രണ്ടും ആളെ കൊടുക്കാനുള്ള.
അതല്ല, ഒന്ന് പിന്നെ ഇവിടെ
പിന്നെ എനിക്കൊന്നുമില്ലേതാ.
പൈസ എടുക്കട്ടെ, പൈസ എടുക്കട്ടെ.
നല്ല ഷർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പൈസ എടുക്കട്ടെ. ഈ ഷർട്ടാണ് മുമ്പന്റെ കല്യാണത്തിനായി.
ഈ ഷർട്ട്
ആ, എനിക്ക് അക്കൗണ്ടിൽ തന്നില്ല പൈസ.
തടുവിന്റെ
സെറ്റായിരുന്നു. സലീം പറയുന്നത് ഗൾഫിലെ മാച്ചേ, ഗൾഫിലെ വിമാനത്തിൽ അവന്റെ കോ പാസഞ്ചർ ഒരു ലേഡിയായിരുന്നു.
ആ ആണ്.
സെറ്റായിരുന്നു.
അക്കൂട് സെറ്റ്
അതുകൊണ്ട് നമ്മളെ സുന്ദരന്മാരാണോ നമുക്ക്?
നല്ല വെളുപ്പുണ്ട്.
കൊള്ളാലേ.
ആക്ച്വലി നാളെ വെളുപ്പ് തന്നെ കേട്ടോ ഇത്.
ഞാനെ കോട്ടുണ്ടോ?
പെട്ടിയൊക്കെ എന്തിനാ ഉള്ളിലൊക്കെ എടുത്ത്.
യെസ്, റെഡി റെഡി. നനെ നനെ.
നീ ഓർഡർ എടുക്കില്ല? പാന്റ് ഉണ്ടല്ലോ ഉഷോ. ഹെൽമെറ്റോ?
നമ്മൾ സിനാൽ ആൻഡ് ഫായിസ് ഇവിടുന്ന് നമ്മളെ വിട്ടുപിരിയുകയാണ് ഗൈസ്. കാണുന്നില്ല വിശാലെ ഇതിനകത്ത്? വിശാലെ.
എന്നാ വെച്ചാണ് നിഞ്ഞല്ലേ?
ആ, എന്നെ കണ്ടാ മതി.
മഴ മഴ.
ഞാൻ ഓന്റെ വേണ്ടിട്ട് വന്നാലേ
വേണോ? അത് വേണോ?
പോവാനാവൂലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനില്ലാണ്ട് പായസിന് പോകാൻ കഴിയോ?
ഇത് തടിയെന്നെ പറ്റി.
ചെറുതാണ്, ഇത്ര കൊള്ളുന്ന ബോക്സ്.
വേഗം ഇതിനകത്തേക്ക്.
ഞാനൊന്നും എടുക്കാനായിരുന്നു.
ഇവിടെ
അതിനകത്തോട്ട് അതിനകത്തോട്ട് അതിനകത്തോട്ട്.
അതിലെന്തോ ഉണ്ട്, അതിലെന്തോ ഉണ്ട്.
ആ.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മള് കുറ്റിച്ചിറാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടയിലോട്ടലേക്ക് ഇടയിലോട്ടലേക്കല്ലേ വന്നേ?
പള്ളി കാണിച്ചു, പള്ളി. അതെ.
ആദ്യം ഒന്ന് കുളം കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് നമ്മുടെ കുറ്റിച്ചിറ ഫേമസ് കുളം. ഫൈസ് എന്തോ പറയാനുണ്ട് നിനക്ക്. ഫൈസിന് എന്തോ പറയാനുണ്ട്.
ബേക്കാൻ ഇതിപ്പോ കോഴിക്കോട് ഒരു ബസ് എടുക്കാണ്ട്.
ആ, അത്
ഇതാണ് ബസ്സിന്റെ ഡ്രൈവർ, ഇത് ബസ്സിലെ കണ്ടക്ടർ.
ഗൈസ്, ഇതാണ് കുറ്റിച്ചിറയിലെ ഫേമസ് പള്ളി.
വീട്ടുവോ വായിസ്?
എടാ കിളിയടെ,
പാവണ്ട ഒന്ന് അവിടെ ഓനെ കൂട്ടാ ഞങ്ങളെ.
കിളി കിളി മൂത്രയ്ക്കാൻ പോയതാണേ.
വെള്ളല്ലാണ്ട് അങ്ങനെ മുദ്രയ്യ.
ഗൈസ്, നമ്മൾ ഇടയിലോട്ടിലെത്തിയിട്ടുണ്ട്.
സാധനം വന്നോളൂ, എന്നെ കിട്ടിയിട്ടല്ലേ ഉള്ളു.
തല.
കറിയരാ പറയുന്നത്, കുട്ടീനെ നോക്കിയതാ. എന്തെങ്കിലും കറി തരുമോ? ഏതെങ്കിലും കറിയുണ്ടോ? ആ
ഗ്രേവി.
ആ, ഗ്രേവി എന്തെങ്കിലും തരും.
ഇവിടെ എത്തിക്കണോ? അവിടെ കഴിച്ചോ?
അവിടെ ഉണ്ടോ?
കൊടു.
ഞാനാന്നില്ലടോ. കിട്ടുന്നുണ്ടോ? അത് കിട്ടുന്നുണ്ടോ വിശാലേ?
ഏറ്റവും കൂടി.
അതിന്റെ കുറെ ചെലവാകും.
ഇതൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോവാ.
ഇങ്ങനെ പോയാ പോരെ?
എല്ലാരും അങ്ങോട്ടും പോയാൽ മതി. ചൂടുണ്ടല്ലേ? കൈ ഉണ്ടാവും അല്ലേ? ആ, ഒരു സുഖം.
എടോ, നീ തിന്നതിന്റെ വരാൻ പറ, തിന്നതിന്റെ വരാൻ പറ. ഇതിന്റെ അകത്ത്.
ആ ഗൈസ്, അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
Waiting for Mishal. ഇപ്പോൾ വരുമോ, അല്ല ഇനിയും സമയമെടുക്കുമോ? ഒന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. എല്ലാം അവൻ്റെ കൺട്രോളിലാണ്. ഗൈസ്, മിഷാൽ വന്നിരിക്കുന്നു. പൈസ ഇടാനും പറഞ്ഞ് പള്ളിയിലേക്ക് കയറിയവൻ വേറെ പലതും ഇട്ടിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത്. മൂത്രമൊഴിക്കാനാണെന്ന് പറയുന്നത്. പള്ളിയുടെ ഇമാരത്തിൽ നിന്ന് കള്ളം പറയുകയാണോ മിഷാൽ? നീ എന്തെന്നാ മിഷാൽ നീ ഒളിഞ്ഞു നോക്കുന്നത്? വിശാൽ സോപ്പുണ്ടോ നോക്കുകയാണ്. കൈ കഴുകാൻ വേണ്ടി സോപ്പ് നോക്കുകയാണ്.
നമുക്ക് ഹോട്ടലിൽ പോവാം.
അപ്പോ ഗൈസ്, നമുക്ക് ചോദിക്കാം വിശാലിനോട്. വിശാൽ, എങ്ങനെ ഉണ്ടായിരുന്നു താങ്കളുടെ ടോയ്ലറ്റ് ലൈഫ്?
വളരെ നല്ലൊരു ഇതായിരുന്നു.
വളരെ നല്ലതായിരുന്നു.
അതെ.
വിശാൽ എന്ന് വെച്ചാൽ രാവിലെ 4 മണി മുതൽ പിടിച്ചു നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ വിശാലിന്റെ മുഖത്ത് നമ്മൾ ആ ആനന്ദ സന്തോഷം കണ്ടുകൊണ്ട് ഇത് നമുക്ക് നമ്മുടെ അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. നമ്മൾ അവസാനം തടിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വിശാൽ പെട്ടി എടുക്കുന്നുണ്ട്. അക്കുടു ഇഞ്ച കയ്യിലുണ്ട് കേട്ടോ ഒന്ന്.
കല്ലും തൂക്കി പോയിരുന്നു.
എടാ മുസ്ലിമേ, ഒന്ന് പിടിക്കോ? ഗൈസ്, നമ്മൾ പെട്ടി പൊട്ടിക്കുകയാണ്. പെട്ടി പൊട്ടിക്കുന്നതിന്റെ മുമ്പ് എന്താ മീൻപീടികയിൽ പൂച്ച കുത്തിരിക്കുന്ന ഏരിയയാണ്. ഇവിടെ ഓരോരുത്തർ കിടക്കാൻ കുത്തിരിക്കുകയും ചെയ്യുന്നത്.
അൾജീരിയ ഡേറ്റ്സ് 500 ഗ്രാം, ചോക്ലേറ്റ് കണ്ണിന് മുകളിൽ.
കഴിഞ്ഞോ?
എല്ലാ സാധനവും നോക്കാൻ പറഞ്ഞു പോലും.
കാല് മാറ്റടോ.
അതല്ലേ കഴിഞ്ഞോ ചോദിച്ചേ?
എടാ, ഇത് പെട്ടിയാണല്ലോ ഉള്ളൂ, ഫുള്ള് പെട്ടിയാണല്ലോ ഉള്ളൂ.
ഇവിടെ എല്ലാ സാധനവും ഉണ്ടോ നോക്കാൻ പറഞ്ഞു. ആദ്യം വെച്ചിട്ടില്ല ഫോട്ടോ നോക്കട്ടെ.
ആ, മുടിക്കുടിക്കതാ, മുടിക്കാൻ വേണ്ട. പുതിയ മോഡൽ കൗണ്ടറൊക്കെ ഉണ്ട് ഗൈസ്.
എന്ത് മോഡലാ?
ഏറ്റവും മൂന്ന് കൗണ്ടറാണ്.
ബാക്കിയുള്ള നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരുന്നില്ല, നിങ്ങൾ കൊതി വെക്കും, അതുകൊണ്ട് ഞാൻ മാറ്റുകയാണ്.
എന്റെ ഫേവറേറ്റ്. എടുത്തോ.
ഗൈസ്, അക്കടെ ഒന്ന് കാണിക്കേ.
എന്ത്?
ഗൈസ്, ഉള്ളിൽ എന്തോ ഉണ്ട്. അക്കുടുവന് അക്കുട് സമ്പാദിച്ചതാണ് ഇതൊക്കെ. ഇത്ര കീശയിലിട്ട് മൂസ സമ്പാദിച്ചതാണ് ഇതൊക്കെ. ഓ, ഇവിടെ പിന്നെ ഒന്നും സമ്പാദിച്ചില്ല എന്ന് പറയുന്നത്. പക്ഷെ കവർ നിറച്ച് സാധനമായിട്ടാണ് കുത്തിരിക്കുന്നത്. ആ ബാഗ് നിറച്ച് സാധനം, ഉക്കത്ത് വേറെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫായിസ് നിൽക്കുന്നത്. എല്ലാം പോയ സങ്കടത്തിൽ തടു.
എടാ, 40 കിലോ മേലാണ്.
അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അത്ര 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 കട്ടോണ്ടുണ്ടോന്നുണ്ട്. ഇവിടെ വലിയൊരു കവറുണ്ട്. കവറേ
അത് ഒരു മൊയല്ലേ?
വലിയൊരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തടി ഹാപ്പിയാണോ?
ഞാനും ഹാപ്പിയാണ്. ഞാനും വളരെ ഹാപ്പിയാണ്.
തടു ഭയങ്കര ഹാപ്പിയാണെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.
മൂന്ന് സ്ഥലത്തോട് യോഗം പിരിച്ചിട്ടു.